നമ്മൾ നട്ട ചീരയ്ക്ക് മുള വന്നിട്ടുണ്ട്. വേണ്ട, പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. It's good news today. രാവിലെ തന്നെ സെബാനും ജസ്ലിനും ലിബി മറ്റേ പുട്ട് കൊടുക്കുക. സെബാനെ വലുതാകുമ്പോ ആരാവും? ഡോക്ടർ. പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കിയേ. വലുതാകുമ്പോ ആരാവും? ഇങ്ങോട്ട് നോക്ക്. ഞാനത് റേഷൻ കടയിൽ പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു. അപ്പോൾ അതേ ജസ്ലിൻ ജസ്ലിനും കൂടെ വരണമെന്ന് പറഞ്ഞ് വണ്ടിയുടെ മേളിൽ കയറിയിരിക്കുക. റേഷൻ കടയിൽ പോവാം, വെയിൽ പോയല്ലോ. ഞങ്ങൾ റേഷൻ കടയിലെത്തി. ജസ്ലിൻ ഇത് ഇതൊക്കെ പിടിച്ച് നിൽക്കുക. വാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. മണ്ണെണ്ണ പിടിച്ചിട്ട് നിൽക്കുക ഇവിടെ. സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, പക്ഷേ ജസ്ലിനുള്ളതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ വന്ന് എടുക്കണം. എടുത്ത് സാധനങ്ങളെല്ലാം അകത്ത് വെച്ചിരിക്കുക. വാ, ഇങ്ങോട്ട് വാ. ജസ്ലിനുമായിട്ട് എ ടി എമ്മിൽ വന്നു. ഞങ്ങൾ ഇവിടെ എ ടി എമ്മിലും കൂടെ വന്നു പൈസ എടുക്കണം. ഇനി ജസ്ലിനെ കൊണ്ട് വീട്ടിലാക്കാൻ പോവാ. അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ സാധനങ്ങൾ എടുക്കണം റേഷൻ കടയിൽ നിന്ന്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അപ്പനും അമ്മയും കൂടെ മറ്റേ ഞങ്ങളുടെ ബോസങ്കിളിനെ കാണാൻ പോയിരിക്കുക. ഞങ്ങളുടെ ബോസ് എന്ന് പറയുന്ന ഒരു അങ്കിള് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിയെ കാണാനായിട്ട് പോയിരിക്കുക. ലിബിയുടെ വീടിൻ്റെ അവിടെ തൊട്ടപ്പുറത്ത്. ഞങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു അത് പോയിട്ടുണ്ടായിരുന്നു അവിടെ. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ ആ അങ്കിളിനെ കാണാനായിട്ട് പോയിരിക്കുകയാണ്. വരുമ്പം താമ വരുമ്പോൾ ഇനിയിപ്പോൾ കുറച്ചു നേരം കൂടെ കഴിയുമ്പോൾ അവർ വരുമായിരിക്കും. ഒരു മൂന്ന് മണി ആയപ്പോൾ പോയതാണ്. എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? എത്ര ഞങ്ങളുടെ ബോഡിയാണ്. എന്ത് പറ്റി? പോയി. ഞങ്ങളിപ്പോ മറ്റേ ചേച്ചിക്ക് തുണി കൊടുക്കാനായിട്ട് പോവുക. ജസ്ലിൻ പോവാ.
ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി തുണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ JESLIN ഇവിടെ പൂച്ചനെ കണ്ടിരിക്കുക.
അവിടെ ചെല്ലും.
പാവമല്ലേ പൂച്ചമ്മ, എന്തിനാടി ചെല്ലുന്നത്?
ഇക്കല്ലേ വന്നു.
ഇക്കിള് വന്നോന്ന് എന്താ പൂച്ചമ്മോട് ചോദിക്കുന്ന ഇക്കിള് വന്നോന്ന്. ഞാനൊരു സാധനം കാണിച്ചു തരാം. അതുണ്ടോ, അത് തേങ്ങ, തേങ്ങയുടെ അതേ വലിപ്പമുള്ള പപ്പരയ്ക്ക. കണ്ടോ പപ്പര. മമ്മി വന്നു അപ്പോ.
ഇന്ന് പപ്പ തീയിട്ടോളും. ബാ, മഴ വരുന്നുണ്ട്. അതിന് മുമ്പ് മമ്മിക്ക് തുണി എടുക്കണം.
കത്തി തീ കത്തിന്നോ? Okay, let's end the vlog here.